കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ് തകർന്നിട്ടും നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ കടുത്തുരുത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ നോബർട്ട് തോട്ടുപുറം പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. നാളുകളായി സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്ന റോഡിൽ നിരന്തരം ജനം അപകടത്തിൽപ്പെട്ടതോടെയാണ് ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കേണ്ടി വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ നിരവധി പ്രാവശ്യം ഇവിടെയുള്ള ജനപ്രതിനിധികളുടെ വീടുകൾ കയറി അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോഴെല്ലാം പലവട്ടവും ഞങ്ങൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം കഴിഞ്ഞ 27-ാം തീയതി മനോരമ പത്രത്തിലൂടെ പറഞ്ഞു, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് 70 പ്രാവശ്യം PWD ഓഫീസും വാട്ടർ അതോറിറ്റിയുടെ ഓഫീസും കയറി ഇറങ്ങിയെന്നാണ് പ്രസ്താവനയിലുള്ളത്. കഴിഞ്ഞ 27-ാം തീയതി മനോരമ എടുത്താൽ അറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കുന്നു, മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹം എന്തിനാണ് 70 പ്രാവശ്യം കയറിയത്? അത് തന്നെ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ അനാസ്ഥയല്ലേ? 70 പ്രാവശ്യം ആ മാന്യദേഹത്തെ ഓഫീസിൽ കയറി ഇറങ്ങിയെങ്കിൽ അത് തന്നെ തെറ്റല്ലേ? 7 പ്രാവശ്യം ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ 7 പ്രാവശ്യം പോയാ പോരായിരുന്നു.
മാർക്കറ്റ് ജംഗ്ഷൻ സമീപം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ ജനകീയ വേദി ചെയർമാൻ പി പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. റോഡില്ലെങ്കിൽ വോട്ടുമില്ല ഫണ്ടുമില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധ കൂട്ടായ്മ ഒരുക്കിയത്. പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നതെന്നും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
വികസന നായകന്മാരുൾപ്പെടെയുള്ള മന്ത്രിസഭ, അതുപോലെ രാജ്യസഭ MP, ഇങ്ങനെ പലരും കൂടുന്ന ഒരു വലിയൊരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും കാതലായിട്ടുള്ള കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ അവസ്ഥ കഴിഞ്ഞ 3.5 കൊല്ലത്തിലധികമായിട്ട് ഈ ദുരവസ്ഥ നേരിടുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. സ്വാഗത പ്രാസംഗികൻ കൃത്യമായിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ അധ്യക്ഷ പ്രസംഗം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ഇതിന്റെ എല്ലാം ആകെത്തുക എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ വണ്ടിയുടെ ബുദ്ധിമുട്ട്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. യോഗത്തിൽ പൗരാവകാശ പ്രവർത്തകൻ പി ജെ തോമസ്, CSDS നേതാവ് കുഞ്ഞുമോൻ പുളിക്കൽ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി ടി സി ബൈജു, അഖില കേരള വിശ്വകർമ്മ മഹാസഭ പ്രസിഡന്റ് വിജയൻ ചീരങ്കുഴി, ജനകീയ വേദി കൺവീനർ കെ വി ധനേഷ്, അബീഷ് കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.